ഇനി കാലാവസ്ഥ എങ്ങനെയൊക്കെ മാറും ഇനി അങ്ങോട്ട്?
തീവ്ര മഴകളുടെ സാഹചര്യം കൂടും.
ഓ,
അതായത് അതാണ് നമുക്കുള്ള പ്രശ്നം. നമ്മുടെ ഈ ഫ്ലഡിൻ്റെ ഒരു ഭീഷണിയിൽ നിന്ന് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യുന്നു, മുക്തരാവുന്നില്ല എന്നുള്ളതാണ് നമ്മൾ പറയേണ്ടത്.
അതായത്
കാരണം ഈ ലോക്കൽ ഫ്ലഡ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു ഏരിയ മൊത്തം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ലോക്കൽ ഫ്ലഡ് ഉണ്ടാവും അല്ലേ?
കാരണം എന്തുകൊണ്ടാ വെച്ചാൽ ഈ മഴ നമുക്ക് ഒരു സ്ഥലത്ത് പെയ്തുകൊണ്ടിരുന്നത് ഒരു ദിവസം പെയ്യേണ്ട മഴ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ മണ്ണിനെ പിടിച്ചു നിർത്താൻ കഴിയില്ല, നമ്മുടെ മലകൾക്ക് പിടിച്ചു നിർത്താൻ കഴിയില്ല.
ഉം.
മല ഒന്ന് ഇങ്ങനെ പോരും. അതേപോലെയാണ് ചിലപ്പോൾ 6 മാസം പെയ്യേണ്ട മഴയൊക്കെ നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടൊക്കെ പെയ്യുന്ന സാഹചര്യം പല സ്ഥലങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം ഈ ഗ്ലോബൽ വാർമിംഗ് ആണ്.
ഓ.
ചുഴലിക്കാറ്റുകളുടെ എണ്ണം കൂടുക, പിന്നെ അതേപോലെ അത് കടൽ ചൂടാകുന്ന സമയത്ത് ചുഴലിക്കാറ്റുകളുടെ എണ്ണം കൂടുക, അതേപോലെ ഈ ഫ്ലഡ് കൂടുക.
ഉം. ഈ ക്ലൗഡ് ബേസ്റ്റിംഗ് എന്ന് പറയുന്നത് അതാണോ?
അതെ, മേഘവിസ്ഫോടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മേഘവിസ്ഫോടനം എന്ന് പറയുന്നത് ഈ മഴയുടെ അളവ് പിന്നെ 1 അവറിൽ ഇത്ര എന്ന് പറയുന്നതിനാണ് മേഘവിസ്ഫോടനം.
മേഘവിസ്ഫോടനം ഇത് കാരണമാണോ ഉണ്ടാവുന്നത്? ഉം. ഒന്നായിട്ട് മഴ പെയ്യാണ്.
അതെ അതെ, ഒന്നായിരം മഴ പെയ്യുക. നമ്മുടെ തീവ്രമഴ തന്നെ ആയിരിക്കും മേഘവിസ്ഫോടനം ഉണ്ടാകുമ്പോൾ എന്തായാലും തീവ്രമഴ ഉണ്ടാവും.
ഉം.
തീവ്രമഴ 24 മണിക്കൂറിൽ നമ്മൾ മഴ പെയ്യുന്ന കണക്കാണ് കൂട്ടുന്നത്. പക്ഷേ മഴ ഒന്നായിട്ട് പെയ്യുന്നതിന് അതേപോലെ മിനി ക്ലൗഡ് ബസ്റ്റ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അതിൻ്റെ ഒരു ചെറിയ രൂപം. ഇപ്പോൾ ഈ മിനി ക്ലൗഡ് ബസ്റ്റൊക്കെ നമ്മുടെ ഈ കുസാറ്റിൽ നടന്ന പഠനങ്ങളിലൊക്കെ പലപ്പോഴായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്.
ഉം. അത് നേരത്തെ അറിയാൻ പറ്റുമോ ക്ലൗഡ് ബേസ്റ്റിംഗ് ഉണ്ടാവുമെന്ന്?
ഇതിന് കാരണം നേരത്തെ ക്ലൗഡ് ബസ്റ്റിന് വളരെ നേരത്തെ പ്രവചിക്കൽ അസാധ്യമാണ്.
ഉം.
പക്ഷെ എന്നാലും നമുക്ക് നേരത്തെ കുറച്ച് മണിക്കൂറുകൾ മുമ്പൊക്കെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും.